allah നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ നീക്കി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും എല്ലാ വാതിലുകളും അടഞ്ഞതായി തോന്നിയിട്ടുണ്ടോ? ആരും കേൾക്കാനില്ലാത്ത, ആരും സഹായിക്കാനില്ലാത്ത ഒരു നിമിഷം? സങ്കടം കൊണ്ട് നെഞ്ചു വിങ്ങിപ്പൊട്ടുമ്പോൾ, ഇരുട്ടിലൊറ്റയ്ക്കിരിക്കുമ്പോൾ, ഇനി എന്ത് എന്ന് നിങ്ങൾ സ്വയം ചോദിച്ചിട്ടുണ്ടോ? എങ്കിലോർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച റബ്ബ് നിങ്ങളുടെ ഓരോ ശ്വാസവും കേൾക്കുന്നുണ്ട്. ഒരുറുമ്പ് കറുത്ത പാറയിലൂടെ നടക്കുമ്പോഴുണ്ടാകുന്ന ശബ്ദം പോലും കേൾക്കുന്നവൻ നിങ്ങളുടെ ഉള്ളിലെ തേങ്ങൽ കേൾക്കാതിരിക്കുമോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതൊരത്ഭുതത്തെക്കുറിച്ചാണ്, ഒരായുധത്തെക്കുറിച്ച്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ സിലാഹുൽ മുഅ്മിൻ. പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്. വിധിയെപ്പോലും മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരേയൊരു ശക്തിയാണ് ദുആ. പക്ഷേ പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, ഞാൻ കുറേ പ്രാർത്ഥിച്ചു, പക്ഷെ ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്ന്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തത്? നമ്മൾ ചോദിക്കുന്ന രീതിയിലെന്തെങ്കിലും പിഴവുണ്ടോ? വരൂ, നമുക്ക് നോക്കാം എങ്ങനെയാണ് ആകാശത്തിന്റെ വാതിലുകൾ തുറക്കുന്ന ആ പ്രാർത്ഥന നിർവഹിക്കേണ്ടതെന്ന്. ദുആ എന്നത് വെറുമൊരു ആവശ്യങ്ങളുടെ പട്ടികയല്ല. യാ allah, എനിക്ക് കാശുതാ, എനിക്ക് ജോലിതാ എന്നു പറഞ്ഞ് തീർക്കേണ്ട ഒന്നല്ല അത്. ദുആ ഒരു സംഭാഷണമാണ്. സ്നേഹനിധിയായ ഒരടിമ തന്റെ യജമാനനോട് നടത്തുന്ന ഹൃദയസ്പർശിയായ സംഭാഷണം. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, യൂനുസ് നബി അലൈഹിസ്സലാം ആ വലിയ മത്സ്യത്തിന്റെ വയറ്റിൽ കൂരിരുട്ടിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അവിടെ വൈഫൈ ഉണ്ടായിരുന്നില്ല, ഫോണുണ്ടായിരുന്നില്ല. പക്ഷേ ആ വിളി ഏഴാകാശങ്ങൾക്കപ്പുറം അല്ലാഹു കേട്ടു. എന്തുകൊണ്ട്? കാരണമത് ഹൃദയത്തിൽ നിന്നായിരുന്നു. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യഖീൻ ആണ്. ഉത്തരം ലഭിക്കുമെന്നുറപ്പിച്ചുകൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പലപ്പോഴും നമ്മൾ ചോദിക്കുന്നതൊരു സംശയത്തോടെയാണ്. അല്ലാഹുവേ, നീ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്കിത് താ എന്ന രീതിയിൽ. ഇത് തെറ്റാണ്. അല്ലാഹുവിനോട് ചോദിക്കുമ്പോൾ പിശുക്ക് കാണിക്കരുത്. കാരണം അവന്റെ ഖജനാവ് ഒരിക്കലും വറ്റാത്തതാണ്. ഒരു രാജാവിന്റെ മുന്നിൽ പോയി ചില്ലിക്കാശ് ചോദിക്കുന്നതുപോലെ ആവരുത് നമ്മൾ അല്ലാഹുവിന്റെ മുന്നിൽ നിൽക്കുന്നത്. ചോദിക്കുമ്പോൾ വലുതു തന്നെ ചോദിക്കുക. കാരണം കൊടുക്കുന്നവൻ രാജാധിരാജനാണ്.
പ്രാർത്ഥനയ്ക്ക് ചില മര്യാദകളുണ്ട്. നമ്മളൊരു മന്ത്രിയെ കാണാൻ പോകുമ്പോൾ എത്ര തയ്യാറെടുപ്പുകൾ നടത്തുന്നു. എന്നാൽ ലോകങ്ങളുടെ രക്ഷിതാവിനെ വിളിക്കുമ്പോൾ നമ്മൾ എത്രത്തോളം ശ്രദ്ധിക്കുന്നുണ്ട്? Dua തുടങ്ങേണ്ടതെങ്ങനെയെന്നറിയാമോ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് നിസ്കരിച്ചു. എന്നിട്ട് പെട്ടെന്ന് അല്ലാഹുവേ, എനിക്ക് പൊറുത്തു തരണമേ എന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹേ, താങ്കൾ ധൃതി കാണിച്ചു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു, ആദ്യം അല്ലാഹുവിനെ സ്തുതിക്കുക, ഹംദ്, പിന്നെ നബിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക, അതിനുശേഷം ചോദിക്കാനുള്ളത് ചോദിക്കുക. ഇത് ഒരു കത്തിന് മേൽവിലാസം എഴുതുന്നത് പോലെയാണ്. അൽഹംദുലില്ലാഹ് എന്നു പറഞ്ഞ് അല്ലാഹുവിനെ പുകഴ്ത്തുക, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദ് എന്നു പറഞ്ഞ് സ്വലാത്ത് ചൊല്ലുക. ഇത് രണ്ടും പ്രാർത്ഥനയുടെ രണ്ട് ചിറകുകളാണ്. ഇതില്ലാതെ പ്രാർത്ഥന മുകളിലേക്കുയരില്ല. quran ഇൽ വളരെ മനോഹരമായ ഒരു ഉദാഹരണമുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ കഥ. അദ്ദേഹം വയസ്സായി, മുടി നരച്ചു, എല്ലുകൾ ബലഹീനമായി, ഭാര്യയാണെങ്കിൽ വന്ധ്യയുമാണ്. വൈദ്യശാസ്ത്രപ്രകാരം അവർക്കിനിയൊരു കുഞ്ഞുണ്ടാകുക എന്നത് അസാധ്യമാണ്. പക്ഷെ സക്കരിയ നബി അലൈഹിസ്സലാം അല്ലാഹുവിന്റെ റഹ്മത്തിൽ നിരാശനായില്ല. അദ്ദേഹം മെഹ്റാബിൽ വെച്ച് രഹസ്യമായി അല്ലാഹുവിനെ വിളിച്ചു, എന്റെ രക്ഷിതാവേ, എന്റെ എല്ലുകൾ ദുർബലമായിരിക്കുന്നു, തലയാണെങ്കിൽ നരച്ചു വെളുത്തിരിക്കുന്നു. പക്ഷേ റബ്ബേ, നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഇന്നുവരെ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. സൂറമറിയം ആയത് നമ്പർ 4. നോക്കൂ, എന്തുറപ്പാണത്! നിന്നോട് ചോദിച്ചിട്ട് എനിക്ക് കിട്ടാതിരുന്നിട്ടില്ല എന്ന ആത്മവിശ്വാസം. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അസാധ്യമായതവിടെ സംഭവിച്ചു. മലക്കുകൾ വന്ന് വിളിച്ചു പറഞ്ഞു, സക്കരിയ, അല്ലാഹു നിനക്കൊരു യഹ്യ എന്നുള്ള ഒരു മകനെക്കൊണ്ട് സന്തോഷവാർത്തയെ അറിയിക്കുന്നു. ഇതാണ് ദുആഇന്റെ ശക്തി. ഡോക്ടർമാർ കൈവിട്ടാലും ലോകം മുഴുവൻ എതിർത്താലും അല്ലാഹു വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ല. നിങ്ങൾക്ക് വേണ്ടത് സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പോലെയുള്ള ഒരു മനസ്സാണ്.
നമ്മുടെ ദുആകൾ സ്വീകരിക്കപ്പെടാനുള്ള മറ്റൊരു പ്രധാന താക്കോൽ എന്താണെന്നറിയാമോ? അത് ഇസ്തിഗ്ഫാറാണ്. ചിന്തിച്ചു നോക്കൂ, ഒരു പാത്രത്തിൽ വെള്ളം നിറയ്ക്കുന്നതിന് മുമ്പ് ആ പാത്രം വൃത്തിയാണോ എന്ന് നമ്മൾ നോക്കില്ലേ? അഴുക്കുള്ള പാത്രത്തിൽ ആരെങ്കിലും ശുദ്ധജലമൊഴിക്കുമോ? ഇല്ല. അതുപോലെയാണ് നമ്മുടെ ഹൃദയവും. പാപങ്ങൾ കൊണ്ട് കറ പിടിച്ച ഹൃദയത്തിലേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹം ഇറങ്ങാൻ പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരടിമ പാപം ചെയ്യുമ്പോൾ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴുന്നു. അവൻ പശ്ചാത്തപിച്ചാൽ അത് മായ്ച്ചു കളയുന്നു. വീണ്ടും പാപം ചെയ്താൽ ആ പുള്ളി വലുതായി ഹൃദയത്തെ മുഴുവൻ മൂടുന്നു.
ഇതാണ് നമ്മുടെ ദുആകൾ തടയപ്പെടാനുള്ളൊരു കാരണം. നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുന്നു, പക്ഷെ നമ്മുടെ വസ്ത്രം ഹറാം, ഭക്ഷണം ഹറാം, സമ്പാദ്യം ഹറാം. പിന്നെ എങ്ങനെയാണ് ഉത്തരം ലഭിക്കുക? അതുകൊണ്ട് സഹോദരങ്ങളെ, ദുആ ചെയ്യുന്നതിന് മുമ്പ് കണ്ണീരോടെ അല്ലാഹുവിനോട് മാപ്പിരയ്ക്കുക. റബ്ബേ, ഞാൻ അറിയാതെ ചെയ്തു പോയ തെറ്റുകൾ നീ പൊറുത്തു തരണേ എന്ന് കരയുക. ആ കണ്ണീരിന് വലിയ വിലയുണ്ട്. അത് നരകത്തിലെ തീ അണയ്ക്കാൻ മാത്രമല്ല, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കാനും കഴിവുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ എത്ര നാളായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും അള്ളാഹു തന്നില്ലല്ലോ. ഇതാണ് പിശാച് നമ്മളിലുണ്ടാക്കുന്ന ഏറ്റവും വലിയ കെണി. നിങ്ങൾക്ക് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ കഥ അറിയാമോ? തന്റെ പ്രിയപ്പെട്ട മകൻ യൂസഫ് നബിയെ നഷ്ടപ്പെട്ടിട്ട് വർഷങ്ങളോളം അദ്ദേഹം കാത്തിരുന്നു. കണ്ണിന്റെ കാഴ്ച പോകുന്നതുവരെ അദ്ദേഹം കരഞ്ഞു. മക്കൾ അദ്ദേഹത്തെ പരിഹസിച്ചു. ഉപ്പ, നിങ്ങൾ എന്തിനാണ് ആ പഴയ കാര്യം ഓർത്ത് വിഷമിക്കുന്നത്? യൂസഫ് മരിച്ചുപോയിട്ടുണ്ടാകും എന്നവർ പറഞ്ഞു. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാം എന്താണ് പറഞ്ഞത്? നിങ്ങൾക്കറിയാത്ത പലതും അള്ളാഹുവിൽ നിന്ന് ഞാൻ അറിയുന്നുണ്ട്. സൂറ യൂസഫ് 66. നോക്കൂ, വർഷങ്ങളോളം നീണ്ട കാത്തിരിപ്പ്, എന്നിട്ടും അദ്ദേഹം പ്രതീക്ഷ കൈവിട്ടില്ല. ഒടുവിൽ എന്തു സംഭവിച്ചു? യൂസഫ് നബിയെ രാജാവായി തിരിച്ചു കിട്ടി. മാത്രമല്ല, നഷ്ടപ്പെട്ട കാഴ്ചയും തിരിച്ചു കിട്ടി. അള്ളാഹു വൈകിപ്പിക്കുന്നത് നിഷേധിക്കലല്ല. ചിലപ്പോൾ അള്ളാഹുവിന് നിങ്ങളുടെ ശബ്ദം കേൾക്കാൻ ഇഷ്ടമായിരിക്കും. എന്റെ അടിമ എന്നെ വിളിക്കട്ടെ, അവന് ഞാൻ ഏറ്റവും മികച്ചത് തന്നെ കൊടുക്കും എന്ന് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് ദുആക്ക് ഉത്തരം കിട്ടാൻ വൈകിയാൽ വിഷമിക്കരുത്. അള്ളാഹു നിങ്ങൾക്കായി അതിനും വലിയൊരു സമ്മാനം പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാകും. ദുആ ചെയ്യാൻ ഏറ്റവും പറ്റിയ സമയം ഏതാണെന്നറിയാമോ? അത് സുജൂദാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരടിമ തന്റെ റബ്ബുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന സമയം അവൻ സുജൂദിലായിരിക്കുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾ സുജൂദിൽ ദുആ വർദ്ധിപ്പിക്കുക. മുസ്ലിം. നിങ്ങൾ നെറ്റിത്തടം ഭൂമിയിൽ വയ്ക്കുമ്പോൾ നിങ്ങൾ വെറും മണ്ണിലല്ല തലവയ്ക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്കാണ് തലവയ്ക്കുന്നത്. ആ സമയത്ത് നിങ്ങൾ പറയുന്നത് ആകാശങ്ങളിലെ മാലാഖമാർ കേൾക്കുന്നു. ഭൂമിയിൽ വെച്ച് നിങ്ങൾ മന്ത്രിക്കുന്നത് ആകാശത്ത് മുഴങ്ങുന്ന അത്ഭുതമാണത്. അതുകൊണ്ട് അടുത്ത തവണ നിസ്കരിക്കുമ്പോൾ സുജൂദിൽ നിന്ന് വേഗത്തിൽ തല ഉയർത്തരുത്. അവിടെ കുറച്ചു സമയം കിടക്കുക. മനസ്സിലുള്ളതെല്ലാം ആ ഭൂമിയിൽ ഇറക്കി വയ്ക്കുക. ആരും കാണാതെ, ആരും കേൾക്കാതെ നിങ്ങളുടെ റബ്ബിനോട് മാത്രം സംസാരിക്കുക. ആ സമാധാനം അത് വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടില്ല. നമ്മുടെ ദുആ പെട്ടെന്ന് സ്വീകരിക്കപ്പെടാനുള്ളൊരു എളുപ്പ വഴിയുണ്ട്. എന്താണെന്നോ? മറ്റൊരാൾക്ക് വേണ്ടി അവർ അറിയാതെ പ്രാർത്ഥിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാൾ തന്റെ സഹോദരനു വേണ്ടി അദൃശ്യമായി പ്രാർത്ഥിക്കുമ്പോൾ തലക്കിൽ നിൽക്കുന്ന മലക്ക് പറയും, ആമീൻ, നിനക്കും അതുപോലെ ഉണ്ടാവട്ടെ എന്ന്. മുസ്ലിം. നിങ്ങൾക്ക് ജോലി വേണോ? ജോലിയില്ലാത്ത കൂട്ടുകാരന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവേ, അവന് നല്ലൊരു ജോലി കൊടുക്കണേ എന്ന്. അപ്പോൾ മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. മലക്കുകളുടെ പ്രാർത്ഥന അള്ളാഹു തള്ളിക്കളയില്ലല്ലോ. നമ്മുടെ മനസ്സ് വിശാലമാക്കുക. സ്വാർത്ഥതയില്ലാതെ ഉമ്മത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കുക. പലസ്തീനിലെയും സിറിയയിലെയും നമ്മുടെ സഹോദരങ്ങളെ ഓർക്കുക. അവരുടെ വേദനകൾ നമ്മുടെ വേദനയായി കാണുക. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനാകുന്നത്.
ദുആ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്നറിയാമോ? അതാണ് തവക്കുൽ. അതായത് ഫലം അല്ലാഹുവിൽ ഭരമേൽപ്പിക്കുക.
പലർക്കും തെറ്റായ ഒരു ധാരണയുണ്ട്, ഞാൻ ദുആ ചെയ്തിട്ടുണ്ടല്ലോ, ഇനി അല്ലാഹു എല്ലാം നോക്കിക്കോളും, ഞാൻ വെറുതെ ഇരുന്നാൽ മതിയെന്ന്. ഇത് മണ്ടത്തരമാണ്. ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തു വന്നു. അയാൾ തന്റെ ഒട്ടകത്തെ കെട്ടിയിടാതെ പള്ളിയുടെ പുറത്തു നിർത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്താണ് ഒട്ടകത്തെ കെട്ടാത്തത്? അയാൾ പറഞ്ഞു, ഞാൻ അല്ലാഹുവിൽ തവക്കുലാക്കി, ഭരമേൽപ്പിച്ചു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആദ്യം ഒട്ടകത്തെ കെട്ടിയിടൂ, എന്നിട്ട് അല്ലാഹുവിൽ ഭരമേൽപ്പിക്കൂ. ഇതാണ് islam. നിങ്ങൾക്ക് ജോലി വേണോ? ആദ്യം CV അയക്കുക, ഇന്റർവ്യൂവിന് പഠിക്കുക, കഠിനമായി പരിശ്രമിക്കുക. എന്നിട്ട് പറയുക, യാ allah, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്തു, ഇനി ബാക്കി നിന്റെ കൈകളിലാണ്. നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിക്കാതെ ദുആ ചെയ്തിട്ട് കാര്യമില്ല. അല്ലാഹു സഹായിക്കുന്നത് പരിശ്രമിക്കുന്നവരെയാണ്. ആകാശത്തുനിന്ന് സ്വർണ്ണമഴ പെയ്യുമെന്ന് പ്രതീക്ഷിക്കരുത്. പക്ഷേ നിങ്ങൾ വിയർപ്പൊഴുക്കിയാൽ ആ വിയർപ്പിന് അല്ലാഹു ബർക്കത്ത് നൽകും. ഇനി നമുക്ക് ഒരുമിച്ച് ഒരു ദുആയുടെ മാതൃക നോക്കാം. ഇത് മനപ്പാഠമാക്കണമെന്നില്ല, പക്ഷേ ഈ രീതി പിന്തുടരുക. ആമുഖം: അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. അതായത് അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും, നമ്മുടെ നബിക്ക് നീ ഗുണം ചെയ്യണമേ. ഇസ്തിഗ്ഫാർ: റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തുപോയി. എൻ്റെ കണ്ണുകൾ കൊണ്ട്, നാവുകൊണ്ട്, ചിന്തകൾ കൊണ്ട് നീ എനിക്ക് പുറത്തു തരണേ allah. ഇവിടെ കരയുക, അല്ലെങ്കിൽ കരയാൻ ശ്രമിക്കുക. ആവശ്യം: യാ allah, എനിക്ക് വലിയൊരു പ്രയാസമുണ്ട്. എനിക്ക് ജോലിയുടെ കാര്യത്തിൽ ടെൻഷനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകൻ്റെ അസുഖം മാറണം, എൻ്റെ കടങ്ങൾ വീടണം, നീ അത് എളുപ്പമാക്കണേ. നിങ്ങളുടെ മാതൃഭാഷയിൽ പച്ച malayalam ത്തിൽ ചോദിക്കുക. ഉറപ്പ്: നീ എൻ്റെ ദുആ കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നീയല്ലാതെ എനിക്ക് ചോദിക്കാൻ വേറെ ആരുമില്ല റബ്ബേ. അവസാനം റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന അല്ലാഹുമ്മ സ്വല്ലി അലാ, അവസാനം സ്വലാത്ത് ചൊല്ലി അവസാനിപ്പിക്കുക. ഇത്രയുള്ളൂ. വലിയ അറബി വാക്കുകളൊന്നും വേണമെന്നില്ല. പൊട്ടിയ വാക്കുകളാണെങ്കിലും അത് ഹൃദയത്തിൽ നിന്നാണെങ്കിൽ അള്ളാഹുവിനത് ഇഷ്ടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ഇന്ന് രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വളൂ ചെയ്ത് 2 റക്അത്ത് നിസ്കരിക്കുക. എന്നിട്ട് ആരും കാണാതെ ആ ജായിമസിൽ നിസ്കാരപ്പായിലിരുന്ന് ഒന്ന് റബ്ബിനോട് സംസാരിച്ചു നോക്കൂ. നിങ്ങളുടെ സങ്കടങ്ങൾ, ആകുലതകൾ, പേടികൾ എല്ലാം ആ സുജൂദിൽ ഇറക്കി വയ്ക്കൂ. വിശ്വസിക്കൂ, ആ രാത്രിക്ക് ശേഷം പുലരുന്ന പ്രഭാതം നിങ്ങൾക്ക് പുതിയൊരു പ്രതീക്ഷ നൽകും. അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, എന്നെ വിളിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. സൂറത്ത് ഗാഫിർ 60. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ നീക്കി ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ദയവായി ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ആരെങ്കിലും ഇതിലൂടെ ദുആ ചെയ്യാൻ പഠിച്ചാൽ അതിൻ്റെ പുണ്യം നിങ്ങൾക്കും ലഭിക്കും. കൂടുതൽ ഇസ്ലാമിക് മോട്ടിവേഷണൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.